കുറച്ചു നാൾ മുമ്പ് നമ്മുടെ എറണാകുളത്തും നവകേരള സദസ്സ് ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത് ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാനുള്ള അവസരം എനിക്കും ലഭിച്ചിരുന്നു. ഞാൻ അഞ്ച് മിനിറ്റേ എടുത്തുള്ളൂ. രണ്ട് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. രണ്ട് കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. ഒന്ന്, അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിയുടെ സാംസ്കാരിക ആവശ്യങ്ങളെ നിറവേറ്റാൻ പര്യാപ്തമായ അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു കലാ സാംസ്കാരിക കേന്ദ്രം കൊച്ചിയിൽ ഉണ്ടാകണം എന്നതായിരുന്നു ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, കേരളത്തെ, കേരള സംസ്ഥാനത്തെ ഒരുമിപ്പിച്ച് നിർത്തുന്ന കേരള സംസ്ഥാനം എന്ന സങ്കല്പത്തിൻ്റെ അടിസ്ഥാനമായ മാനക മലയാള ഭാഷ മതങ്ങൾക്കും ജാതിക്കും ഒക്കെ അതീതമായി എല്ലാ മനുഷ്യരെയും എല്ലാ മലയാളികളെയും ഒരുമിപ്പിക്കുന്ന മാനക മലയാള ഭാഷ തെറ്റുകൂടാതെ എഴുതാനും വായിക്കാനും ഉച്ചരിക്കാനും സ്കൂൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം എന്നതായിരുന്നു രണ്ടാമത്തെ ആവശ്യം. അന്ന് ആ രണ്ട് കാര്യങ്ങളും പരിഗണിക്കാം എന്ന് പരസ്യമായി തന്നെ മുഖ്യമന്ത്രി പറയുകയും എൻ്റെ ആവശ്യങ്ങൾ കുറിച്ചെടുക്കുകയും ചെയ്തു. അത് ആ വഴി പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ ഇന്ന് അല്പം മുമ്പ് മാതൃഭൂമിയിലെ പത്രപ്രവർത്തകൻ ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണൻ എന്നെ വിളിച്ചു പറഞ്ഞു, അന്ന് ബാലൻ പറഞ്ഞ ആവശ്യങ്ങളിൽ ഒന്നായ കലാ സാംസ്കാരിക കേന്ദ്രത്തിന് വേണ്ടി അഞ്ച് കോടി രൂപ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് നമ്മുടെ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നു എന്ന്. കൂടുതൽ തുക ഇനി വരും കാലങ്ങളിൽ അനുവദിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി അത് പരിഗണിക്കുകയും ഗവൺമെൻറ് അത് അനുവദിക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ഈ ഭരണകാലത്തെ സാംസ്കാരിക ചേഷ്ടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഈ സാംസ്കാരിക കേന്ദ്രം അനുവദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പണം ബജറ്റിൽ വകയിരുത്തിയിരിക്കുകയാണ്. ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു.